കവറും പൊട്ടിച്ച്. അമ്മ നല്ല പൈനാപ്പിളിൻ്റെ മണം ഇല്ലേ അണ്ണേ? നല്ല മണം, കൈതച്ചക്കയുടെ മണം. അപ്പം നമ്മുടെ ഇന്ന് വൈകുന്നേരം ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ലിസ്റ്റ് കൊടുത്തിട്ട് വാങ്ങിച്ചോണ്ട് വന്നേക്കുവാണ്. ഇത് മുട്ടയാണ്. മുട്ട മുട്ട എപ്പോഴും വേണം കേട്ടോ. നമുക്കൊന്ന് ബ്രെഡ് പൊരിക്കാൻ, അല്ലെങ്കിൽ പിള്ളേർക്ക് എന്നും സ്കൂളിൽ നമ്മൾ ഓരോ മുട്ട കൊടുക്കും. അപ്പം മുട്ട എന്നും ഇവിടെ ചിലവാണ്. അപ്പം മുട്ട അമ്മ ആണെങ്കിൽ അവിടെ നാടൻ മുട്ട ഇടുമ്പോൾ തരും കേട്ടോ. പിന്നെ ഇതാണ്ടേ, ആ എന്താ ക്യാരറ്റ്.
വാഴ തുറക്കുന്നില്ല.
ഒത്തിരി സാധനം വാങ്ങിച്ചു വെച്ചാലേ പന്നല്ലേ, ഇപ്പം അതുകൊണ്ടല്ലേ തുമ്മണി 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 മേടിക്കും. ആ നല്ല പഴുത്തതാട്ടോ അണ്ണേ. വേണ്ടേ, നല്ല പഴുത്ത പൈനാപ്പിൾ. ബ്രെഡ്, ഓ ബ്രെഡ് കവർ ചെയ്യുന്ന പന്നലായിപ്പോയി. ചിക്കൻ, കുരുമുളക് പൊടി,
എന്തുവായിരുന്നു
വെളിച്ചെണ്ണ, ഇത്രയേ ഉള്ളേ. പാരഷൂട്ട്
കറി? എന്തുവായിരുന്നു?
കറി സാമ്പാർ. വെളുപ്പിന് വെളുപ്പാങ്കാലം സാമ്പാർ വെച്ച വെക്കാൻ അരിഞ്ഞു പറക്കി വെച്ചപ്പോഴാണ് കറണ്ട് പോയത്. പിന്നെ അതുപോലെ ഏതാണ്ട് ഇഡലി വെച്ച് അങ്ങോട്ട് പകുതി വേവായപ്പോൾ കറണ്ട് പോയി. അപ്പം ഞാൻ രാവിലെ ഇങ്ങനെ നെക്കി നോക്കിയപ്പോൾ ഈ മാവിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു.
രാവിലെ സാമ്പാറും വെച്ചോണ്ടിരുന്നപ്പോഴാണ് ഞാൻ വായും തുറന്ന് മേളിലോട്ടിരുന്നത്.
അങ്ങനെ പോയി. ഇനി എന്തായാലും മേടിച്ചു നോക്കാം. സാമ്പാറിൻ്റെ ആയാലും കഷ്ണങ്ങൾ എത്ര നേരമായിട്ട് വെള്ളത്തിൽ കിടക്കുവാണ്, ഉച്ചയായില്ലേ. അപ്പം നമുക്കിനി നോക്കാം. മാറണേ മുട്ട വെക്കട്ടെ. അതിതാ പിന്നെ ഇതാണ് നമ്മുടെ പോക്കറ്റ് ഷവർമ്മയ്ക്കുള്ള ഫില്ലിംഗ് ഒക്കെ സെറ്റായിട്ടുണ്ടേ. സെറ്റായില്ല, ചിക്കൻ മഞ്ഞപ്പൊടി ഉപ്പിട്ട് വേവിക്കാൻ വെച്ചു. ഇത് ഇതേ രാവിലെ അത്താഴം കഴിക്കാൻ വേണ്ടിയിട്ട് വെക്കാൻ പോയ സാമ്പാർ ഞാൻ വേവിച്ചിങ്ങ് എടുത്തതാണ്. ഇനി വെള്ളത്തിൽ ഇരുന്നതല്ലേ. ഇനി പൊന്നൂസിനെ മൊണ്ടനെയൊക്കെ വിളിക്കാൻ സമയമായി വരുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ കുട്ടി കുട്ടി ജോലീസൊക്കെ ഇല്ലേ അണ്ണേ? അണ്ണൻ ഇന്നൊന്നും ഫ്രീ ആയിരുന്നു, പോണ്ടായിരുന്നു. അതുപോലെ ഇന്ന് ഞങ്ങൾ പട്ടിണി നോമ്പാ, ഗ്യാസ് ഇല്ലാത്തതുകൊണ്ട്. സത്യത്തിൽ എല്ലാം നോ നോമ്പിന് മുമ്പ് അണ്ണൻ പറഞ്ഞായിരുന്നു നമുക്ക് കുറ്റി എടുത്ത് വെക്കണം, പക്ഷെ മറന്നുപോയി, നമ്മൾ ഓർക്കത്തില്ലല്ലോ. അവസാനം രാവിലെ മപ്പ് പണിയും കിട്ടി. കുഴപ്പമില്ല, വലിയ അണ്ണന് ക്ഷീണം വല്ലോണം
ഓ അല്ല, ചൂട് ഇപ്പം ഭയങ്കര.
ചൂട്. പക്ഷെ പുറത്തോട്ട്
ആദ്യത്തെ ദിവസമാണെങ്കിൽ വലിയ ചൂടില്ല, നല്ല സുഖമായിരുന്നു.
മറ്റേ ആ ദിവസമൊക്കെ ബാത്റൂമിന്റെ താഴത്തെ മണ്ണൊക്കെ എടുത്തപ്പോഴൊന്നും ക്ഷീണം പോലും തോന്നിയില്ല. ഞാനിപ്പം ഇതിപ്പോ ഇന്ന് ഇന്നത്തെ ദിവസം ഒന്നും ചെയ്തില്ല, ഒന്ന് ബൈക്കിലൊന്ന് അലഞ്ഞതേ ഉള്ളു. ഈ ഗ്യാസൊക്കെ എടുക്കാൻ വേണ്ടിയേ ഇത് പോയിട്ട് വന്നത് ഭയങ്കര ഒരു അത് രണ്ട് ദിവസം നമ്മൾ രാവിലെ കഴിച്ചിട്ട് അതേ സമയം കഴിച്ചില്ലല്ലോ.
അത് രാവിലെ അണ്ണ ഒന്നും കഴിക്കാത്തതും കൂടെ കഴിച്ചില്ല, അതുകൊണ്ടാണ്. സാരമില്ല, ബാ നമുക്ക് വിശ്രമിക്കാം, ബാ സമയമുണ്ടല്ലോ പിള്ളേരെ. അങ്ങനെ എല്ലാവരും പൊറിഞ്ചു പുറിഞ്ചി മലയില് മുത്തുമണീസ്. അപ്പം ഞാൻ നോക്കിയപ്പോഴേ ഫ്രൂട്ട്സ് ഒക്കെ കഴിഞ്ഞേട്ടോ. അപ്പം ഞാൻ അണ്ണനോട് പറഞ്ഞു ബാ നമുക്ക് പോയി മേടിക്കാം, പോയിട്ട് തിരിച്ചു വരുമ്പോൾ പൊന്നൂനെയും മോനൂട്ടനെയും വിളിച്ചോണ്ട് വരാമല്ലോ അല്ലേ. അങ്ങനെ ദേ ഞങ്ങൾ ഇറങ്ങി. ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിൽ, അതുമല്ല സമയം പോവും സമയം പോവും. അതാണ് പ്രധാനമായിട്ട് ഇറങ്ങിയത്. അല്ലെങ്കിൽ അണ്ണൻ തന്നെ പോയി മേടിച്ചോണ്ട് വന്നേനെ. എനിക്ക് സമയം പോകാൻ വേണ്ടിയിട്ട് ഞാൻ ചാടി ഇറങ്ങിയതാണ്. പിന്നെ അണ്ണന് വൈകുന്നേരം നമ്മുടെ പുതിയ വീട്ടിൽ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ട് അതെടുത്ത കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ ഇറക്കാൻ വരും. അപ്പൊ അണ്ണന് നാല് മണി കഴിഞ്ഞ് അങ്ങോട്ട് പോകണം. അപ്പൊ പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ എല്ലാം. ഇത് നോക്കണേ. അപ്പൊ സാധനമൊക്കെ ഉണ്ടാക്കാനൊക്കെ അപ്പം എല്ലാം വാങ്ങിച്ച് നേരത്തെ വെക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ സൂപ്പർ മാർക്കറ്റിലേക്ക് പോവാം. ബാ അണ്ണേ, ഓഫർ സാധനം നോക്കുന്നോ? ഓഫർ
ഓഫറോ? ഓഫർ എന്ത് സാധനം?
ഇതെടുക്കാൻ പറഞ്ഞിട്ട് എടുക്കാത്ത ആള് ഇതെടുക്കാൻ പറഞ്ഞത്. കാരണം ഈ ലിച്ചി, വാട്ടർമെലൺ ഇതൊക്കെയാ അണ്ണന് ഇഷ്ടം.
എനിക്ക് എനിക്ക്
അയ്യാ അയ്യാ എന്നാ പോ, വേണ്ട പോ.
എനിക്ക് റംബൂട്ടാൻ റംബൂട്ടാനല്ല അത്, അതിനോടൊക്കെ ഫലമാണ്. വേണം, ഇത് വേണമെങ്കിൽ എടുത്തോ. നീ ആഗ്രഹം ഒന്നെടുക്കും, ഒന്ന് ഫ്രീ അല്ലേ?
ഇതും ഒന്നെടുത്ത് അതും ഒന്നെടു, അപ്പൊ സെറ്റാവും. ലിച്ചിയും മിക്സഡ് ഫ്രൂട്ട് അതും എടു.
ആണോ?
ഉം ഇത് കൊള്ളാല്ലേ? പക്ഷെ ഗ്ലാസ്സാണ്, പൊട്ടിപ്പോവും. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. സംഭവം കൊള്ളാം, പക്ഷെ നമ്മുടെ വീട്ടിൽ നിൽക്കൂല. പൊന്നൂസ് മോന്തനും തടി പൊടിച്ചളയും. ഇതും കൊള്ളാം കേട്ടോ, ഈ കുപ്പി കൊള്ളാം. നോക്കട്ടെ, അതിനും നൂറ്റി എൺപത്തി ഒമ്പത് രൂപ. ആ ഇത് കൊള്ളാം അണ്ണാ, ഈ കുപ്പി കൊള്ളാം.
ഇതാ നല്ലത്, മറ്റേതാകുമ്പോൾ വലിച്ചു നടക്കണ്ടേ. ജ്യൂസ് കഴിക്കാനോ?
ഇതൊന്നും വേണ്ട, മാങ്ങ മേടിക്കാം. മാങ്ങ അന്ന് മേടിച്ച മാങ്ങ ഏതായാലും ദാണ്ട് ദാണ്ടെണ്ണേ, വേറെ മാങ്ങ ഉണ്ട്.
പന്ത്രണ്ടേ വന്ന് ആര് വന്ന് മാങ്ങ രണ്ടെണ്ണം ഇരിപ്പില്ലയോ? പഴുത്ത മാങ്ങ മേടിക്കാനോ?
ഒരെണ്ണേ ഉള്ളണ്ണേ, ഒരു ചെറുത്.
ആണോ?
ഒരു ചെറിയ എണ്ണ ഉള്ളു, പക്ഷെ പഴുത്തത് മേടിയിരുന്ന.
അല്ല മോനൂട്ട അന്ന് എന്നെ പറഞ്ഞ് പഴുത്ത അത്ത എന്തൊരു സ്വഭാവം അത്ത കാണിച്ചേ. ഇത്
പക്ഷെ ഇത് കാണുമോ? ദാണ്ട ഇത് നോക്ക്, ഇതുപോലത്തെ മാങ്ങയാന്ന് തോന്നുന്നു.
ഇതാണോ സാധനം?
വളുപ്പിൽ വലുപ്പിൽ.
ഇത് തൊണ്ണൂറ്റൊമ്പത് രൂപ കിലോ. ഇത് വേണ്ട, ഇതെടുക്കാം പോരെ?
അണ്ണ നോക്കിയിട്, ഞാൻ നോക്കട്ടെ.
അത് ആ മാങ്ങ മതിയോ?
ഈ മാങ്ങയല്ലേ നമ്മൾ മേടിച്ചത്?
ആ അത് കൊള്ളത്തില്ലായിരുന്നു, വലിയൊരു ഇതില്ലായിരുന്നു.
ഇത് മതി. ഏ അധികം പുളിയില്ല, മധുരവും ഇല്ല, അങ്ങനത്തെ മാങ്ങ.
അത് നമുക്കെന്നിട്ട് മാറ്റി മാറ്റി പിടിക്കാം.
ആ എന്നാ മാറ്റി പിടിപ്പോ. വേറെ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ.
മാങ്ങ മേടിച്ച് ഇനി എന്ത് വേറെ എന്താ വേണം?
വേറെ നോക്ക്, പൈനാപ്പിൾ മേടിയിരേ.
ഇതെന്ത് സംഭവം? ഈത്തപ്പഴാണോ?
അത് ഈത്തപ്പഴം അത് വേണ്ട, നമുക്ക് ഒരു കിൻഡൽ ഈത്തപ്പഴം ഇവിടെ ഇരിപ്പുണ്ട്.
ഈത്തപ്പഴം നമുക്കുണ്ടല്ലോ.
നട്ട്സ് മറ്റേ കൊടുത്തു വിട്ടതേ.
ആ ഇവിടെ വെച്ചേക്കാം, തൂക്കട്ടെ.
പാല്
ഷമാമ ഇരിപ്പുണ്ട് കേട്ടോ.
ഷമാമ നാളെ അടിക്കാം.
അങ്ങനെ ഇരിക്കത്തേ ഉള്ളു ലാസ്റ്റ്. ഒന്ന് പാല് ബില്ലടിക്കണോ?
പാല് നാളെ അടിക്കണേ.
എന്നാ കുഴപ്പമില്ല, ഇന്നലെ അടിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചെറിയൊരു മഞ്ഞ കളർ വരുന്നുണ്ട് ഇതാണ്ട്. അപ്പം അധികം പഴുപ്പുമില്ല, അധികം പച്ചയില്ലാത്ത രീതിയിൽ.
ഒരു വലിയ ഒരു
സ്ട്രോബെറി.
പണ്ടൊക്കെ ഈ സാധനം ഉള്ളായിരുന്നു
ആ പണ്ടത്തെ ഈ വാട്ടർ മെലനോ അണ്ണ ഇതെടുന്നാ എടുക്ക്.
അല്ലേ? മധു മധുര
മധുരം അതാണോ? എന്നാ അതെട്, എന്തെങ്കിലും ചെയ്.
ജ്യൂസ് അടിക്കാൻ ഇതാ നല്ലത്.
എന്നാ അതെടുക്ക, അത് കഴിക്കാം. നമുക്കിന്ന് ജ്യൂസ് അടിക്കാൻ സാധനം ഉണ്ടല്ലോ. ഉമ്മണി മല്ലിയില വേണം കേട്ടോ. ഇതൊന്നും മതി. പൊന്നൂനും മോനോട്ടനും. അമ്മാടെ സുന്ദരൻ സുന്ദരി എന്തുവാ
അമ്മ ഹായ് റഹാൻ.
പറ, എന്തുവാ? പൊന്നു ബാഡ്ജ് കൊണ്ട് കളഞ്ഞതിന് ടീച്ചർ വല്ലതും പറഞ്ഞോ? ഒന്നും പറഞ്ഞില്ലല്ലേ?
ടീച്ചർ അതിനെ പറ്റി ഒന്നും മിണ്ടിയതേ ഇല്ല.
ഒന്നും മിണ്ടിയില്ല. മറ്റേ ഇല്ലേ പിന്നെ ക്ലാസ് മോണിറ്ററിന്റെ ബാഡ്ജ് കൊണ്ട് കളഞ്ഞു.
അപ്പൊ സാധനം മേടിച്ചിട്ട്
തടവി തടവി ഇരുന്ന് ഇല്ല, അമ്മ തൂത്തിട്ടൊന്നും എങ്ങും കിട്ടിയില്ല.
കിട്ടിയോ?
ആ അക്കച്ചിക്ക് ഒരെണ്ണം എടുത്തോട്.
ഇന്ന് ഞാൻ കണ്ടപ്പോ
ക്ലാസ്സിൽ വേറെ ആരെങ്കിലും നോമ്പ് പിടിച്ചാ? ആ അപ്പോ ആ
ആരും നോമ്പ് പിടിച്ചില്ല, പക്ഷെ ടീച്ചർമാര് നോമ്പ് പിടിച്ചു.
ആണോ?
ഒരാള് ഷംസിയമ്മ, ഷംസിയമ്മ മുസ്ലിം ആയോണ്ട.
ഒരാള് ആ ഒറ്റയ്ക്കല്ലെങ്കിൽ പോയി ഇരിക്കേണ്ട വരത്തില്ലായിരുന്നു. ഇന്ന് ഗ്യാസ് തീർന്നില്ലായിരുന്നേ.
പക്ഷെ ഞാൻ വെക്കുന്ന ആളാ,
നാളെ ടീച്ചറിൻ്റെ കൂടെ നോമ്പ് വെച്ചിരിക്കുവാന്നോ?
ഞാൻ വെക്കുന്ന ആളാ.
ശരി ശരി, നാളെ അമ്മ രാവിലെ വിളിക്കാം.
നാളെ അവനെ പിടിപ്പീര്, അവൻ്റെ ആഗ്രഹം തീരട്ടെ.
നാളെ പഠിപ്പിക്കാം. സ്കൂളിൽ ആദ്യമായിട്ടൊന്ന് പിടിച്ചിട്ട് പോ, അവൻ്റെ ആഗ്രഹം കഴിയട്ടെ.
പക്ഷെ തലയിറങ്ങിയെല്ലാം വീണ് കഴിഞ്ഞാൽ എന്നെ വിളിച്ചേക്കല്ലേ. നാളെ എനിക്ക് ഒട്ടും സമയം കാണത്തില്ല.
മൊത്തം നാളെ ബിസിയാന്നേ. ഓക്കെ
അഥവാ കേട്ടാ തലയിറങ്ങിയല്ലോ ആണെങ്കിൽ അവിടെ വെളിയിൽ രണ്ട് ബെഞ്ച് ഇട്ടിട്ടുണ്ട്, ആ ബെഞ്ചിലോട്ട് സൈഡിൽ കിടന്നോണം കേട്ടാ.
കാണാം. അമ്മ വരാ സ്കൂട്ടിയിൽ. യോ സ്കൂട്ടി അണ്ണൻ പറഞ്ഞവരെ എടുത്തോണ്ട് പോകും. അമ്മയ്ക്ക് വരാൻ പറ്റത്തില്ല കേട്ടാ.
ആ അതുകൊണ്ട് ഞാൻ നാളെ കാറി പോവാം.
ശരി.
അമ്മ അമ്മ സ്കൂട്ടി വന്നോളും കേട്ടാ.
അയ്യോ ഇത്രയുള്ള നമ്മള് മേടിച്ചത്. സിമ്പിളായിട്ട് ഗോലി എടുക്കാവുന്നേ ഉള്ളൂ. അവൻ പിച്ചാത്തി എഴുതുന്ന അർത്ഥടി
ഞാൻ നോക്കിയപ്പോ പറ്റിയതായിരുന്നല്ലോ.
ഇക്കിളെടുക്കുന്നു,
നോമ്പിനാ
ഇക്കിളെടുത്തൂടെ?
ഇക്കടായിട്ട് വെള്ളം.
ഫ്രണ്ട്സ്, ഞാനിതൊന്ന് എടുത്തോണ്ട് വരാൻ പറഞ്ഞിട്ട് പോലും ഒരു മനുഷ്യൻ കേൾക്കുന്നില്ല.
നോമ്പ് പിടിക്കുന്നു.
അണ്ണേ ഞാൻ കുട്ടികളെ ഒരുക്കുക. അയ്യോ എനിക്ക് ഇക്കിള്.
ഇന്ന് നോമ്പ് പിടിക്കുന്നില്ല.
അത്ത അതെടുക്കാൻ പറഞ്ഞിട്ട് എന്താ നിങ്ങൾ എടുക്ക? ആ ഞാൻ ആ ടാറ്റ പൊന്നു. ആ മുടി ഒന്ന് ചെറുതായിട്ടൊന്ന് ചീവിട്ട് ആ ബോ എടുത്ത് വെക്കേ.
അപ്പൊ എന്താണ് അടുത്ത പരിപാടി?
ഉണ്ടല്ലേ അടപ്പളയി ഫ്രണ്ട്സ്, അടപ്പളയി. രണ്ടുപേരെ അങ്ങോട്ടൊന്ന് ഏതാ അതല്ല, രണ്ടുപേരെയും നമ്മളിപ്പോ ട്യൂഷൻ ഒന്ന് പറഞ്ഞ് വിടണമെങ്കിൽ അയ്യോ ഒരു വലിയ പാടാട്ടോ.
അത് നല്ല മുറുക്കി വെക്കാൻ വയ്യായിരുന്നോ അടപ്പ്? പിന്നെ വലിയ പാടാ.
ഭയങ്കര അവളെ കിട ഇരിക്കും നിൽക്കും, ഭയങ്കരമായിട്ടും സമയം വെറുതെ കളയുന്നുണ്ടെന്നോ, അങ്ങനൊരു പാടാണ്. അപ്പം ഞാനിതേ ചിക്കൻ്റെ നമുക്ക് സാൻഡ്വിച്ചിനുണ്ടാക്കാൻ വേണ്ടി ഫില്ലിങ്സ് ഒക്കെ റെഡിയാക്കി. പക്ഷേ ഇതിനകത്ത് ഇനി മയോനൈസ് ചേർക്കണം. അത് ഞാൻ ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കും കേട്ടോ. അപ്പോൾ അതെടുത്ത് ചേർക്കാം. ഇത് ഞാൻ കുറച്ചെടുത്ത് മയോനൈസ് ചേർക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ബാലൻസ് വരുവാണെങ്കിൽ നമുക്ക് നാളെ സമൂസ ഉണ്ടാക്കാം, ചിക്കൻ മിക്സ് ചെയ്തത്. അപ്പോൾ മയോനൈസ് ചേർത്ത് കഴിഞ്ഞാൽ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതങ്ങനെ വെക്കാം. മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. എനിക്ക് വയ്യ ഫ്രണ്ട്സ്, തല അണ്ണ എന്നോട് അണ്ണ ഇപ്പം സത്യം പറഞ്ഞാൽ അവരെയും കൊണ്ടാക്കിയിട്ട് നേരെ അങ്ങ് പോകേണ്ടതാണ്. പക്ഷെ അണ്ണ എന്നോട് പറഞ്ഞ് പെട്ടെന്ന് ഇത് പൊരിച്ചാൽ നമുക്ക് ഒരുമിച്ച് പോവാം, കാറിൽ പോവാൻ. അപ്പം ഞാൻ വിചാരിച്ചു ശരിയാ സമയമോ, അതുകൊണ്ട് ദേ പിടിക്കാൻ പോവാ. എണ്ണയൊക്കെ മേടിച്ച് ഇതുവരെ പൊട്ടിച്ചൊഴിച്ചിട്ടില്ല, പുതിയത്. എല്ലാം കൂടെ എന്തിനാ, ഇതിൻ്റെ ആവശ്യം ഇപ്പം ഇല്ല, കുറച്ചും കൂടെ മാറ്റി വയ്ക്കണം. ഇത് നമ്മൾ പൊരിച്ചെല്ലാം എടുത്തതിന് ശേഷമല്ലേ മിക്സ് ചെയ്യൂ. അപ്പോൾ രണ്ട് ബ്രെഡ് ഇങ്ങനെ എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് എന്ത് പറഞ്ഞേ, സാധനം വരത്തില്ലേ ഇന്ന്?
അല്ല, അഞ്ചര ആകുമ്പോ എത്തുമെന്ന്. അപ്പൊ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പൊ ഈ സാധനമൊക്കെ ഇങ്ങോട്ട് ലോഡും കൊണ്ട് പോകുന്ന ചിലപ്പോ ആറ് നോമ്പ് മുറിക്കുന്ന സമയമാണെങ്കിലേ നമുക്കിത് സാധനം കിട്ടുമെന്ന് ഉറപ്പിച്ചാൽ മതി.
ഓ ഓ
അങ്ങനെ നോമ്പ് മുറിച്ചതിന് ശേഷം പോയി എടുക്കാം.
ആ ആ ഓക്കെ
അല്ലെങ്കിൽ അതിന് മുമ്പ് സമയം ഉണ്ടെങ്കിൽ അതിന് മുമ്പ് ആക്കാം. രണ്ടു വട്ടം കാറിലെ പോണ്ടല്ലോ.
ശരിയാ. മുട്ട രണ്ടെണ്ണം പൊട്ടിച്ച് വെച്ചത് മതിയാവത്തില്ലെന്നാ തോന്നുന്നത്.
നമുക്ക് പൊട്ടിക്കാൻ അടുത്ത പൊട്ടിക്കട്ടോ.
വേണ്ട വേണ്ട, ഇതാവട്ടെ, ചുമ്മാ അങ്ങ് പൊട്ടിച്ച് കളഞ്ഞാലോ. ആ കുഴപ്പമില്ല, തിരിച്ചിടടി.
നോമ്പിന്റെ ക്ഷീണം ആയതുകൊണ്ട് വൈകിട്ട് ഇങ്ങനെ ഉണ്ടാക്കാനൊരു മടിയാ ഇല്ലയോ?
സത്യമാ സത്യം കേട്ടോ.
പിന്നെന്ത് ചെയ്യാനാ, നമുക്കെല്ലാം വേണ്ടേ? നോമ്പും വേണം, നോമ്പ് തുറയും വേണം.
പക്ഷെ അവസാനം ഒരു രസം അല്ലേ അണ്ണേ? അവസാനം ഒരു
നോമ്പ് മുറിക്കുമ്പോ ആ ഏതാകട്ടെ,
ഓഹ് ഒരു സന്തോഷമാണ്.
ഓ സത്യം സ്വർഗം കിട്ടിയതിൻ്റെ ഒരു ഇതാ.
സത്യം പറഞ്ഞാൽ ഈ പൈനാപ്പിൾ ജ്യൂസൊക്കെ നമ്മളെപ്പോഴും ഒക്കെ കഴിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. പക്ഷെ അതിന് ഇത്രയും ടേസ്റ്റ് ഉണ്ടെന്ന് അറിയുന്നത് നോമ്പ് പിടിച്ചിരിക്കുമ്പോഴാണ്. ഡിപ്പ് ചെയ്ത് ഇന്നും പൈനാപ്പിൾ തന്നെ.
അതുകൊണ്ട് ഇന്ന് ആക്കി. ഇനിയിപ്പോ നാളെ അതായിരിക്കും, വീണ്ടും രണ്ടെണ്ണം എടുത്ത് മേടിച്ച് വെച്ചേക്കുക.
നമുക്ക് ഞാൻ നോമ്പ് പിടിച്ചിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടമല്ലേ വലുത്. പിന്നെ അത്തായും മക്കളും കുറേ തണ്ണിമത്തങ്ങ
അല്ല, നീ ഇപ്പൊ മറ്റേ ജ്യൂസ് മേടിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല അത്.
ആണോ? ഓഹോ,
ഞാൻ പറയാം, അതൊരു മാതിരി ഈ മിക്സ്ഡ് ആയോണ്ടേ.
എന്നാ അണ്ണ അന്ന് പറയാൻ പറ്റുന്ന അന്നേരം അവിടെ ഓഫറിൽ മാസമൊക്കെ ഉണ്ട്, മാസ അതൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, ഞാൻ ഗൾഫിൽ വെക്കുമ്പോ കിട്ടുന്ന സാധനങ്ങളാ. അല്ല, ഞാൻ കുടിച്ച് തീർത്തോളാം. ചിരിച്ചേ ചിരിച്ചേ
പിന്നെന്തുവാ?
ഒരു ഗ്ലാസ് വെച്ച് രണ്ട് മൂന്ന് ദിവസമായിട്ട് കുടിച്ചപ്പോ പിച്ചി ഞാൻ പെട്ടെന്ന് തീർത്തരാം.
ആ ഇന്നലെ അടിച്ചത് പോലും ഇവര് തണ്ണിമത്തങ്ങ ഞാനങ്ങനെ വലുതായിട്ടൊന്നും കുടിച്ചില്ല, എനിക്കത്ര പിടിച്ചില്ല. ഓ മുട്ട തീർന്നു. അങ്ങ് കൊള്ളാൻ തോന്നില്ല അണ്ണേ, പഴുത്ത ഇച്ചിരി മണവും ഉണ്ട്.
നീ അല്ലേ പറഞ്ഞ മറ്റേ
ഇന്നത്തെ നമ്മുടെ ഫ്രൂട്ട്സ് ആണ് ഇത്. മാങ്ങ അണ്ണൻ്റെ അമ്മ കൊടുത്തിട്ട് ചക്കപ്പഴമാണ്, കുഞ്ഞ് ചക്ക കേട്ടോ, അല്ല കുഞ്ഞ് ചുളയാ, ചുള അങ്ങനെ പറയണം. ആ സ്ട്രോബെറി ഉണ്ട്.
അമ്മ നല്ല മധുരം ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ഇതിനി കട്ട് ചെയ്യാം, അണ്ണൻ കട്ട് ചെയ്യാം. നമ്മുടെ ലാസ്റ്റ് പരിപാടിയാണ്. അണ്ണൻ പൊന്നൂസിനെ മൊട്ടനെ വിളിക്കാൻ പോയേട്ടോ. അപ്പോൾ ഇന്ന് പള്ളിക്കഞ്ഞി വാങ്ങിച്ചില്ല, കാരണം നമുക്ക് പുതിയ വീട്ടിലത്തേക്ക് സാധനം ഇറക്കാനേ ഏഴ് മണിയാകുമ്പോഴത്തേക്ക് പിന്നെ ആൾ വരും. അപ്പോൾ അണ്ണൻ പിന്നെ അങ്ങോട്ട് പോകേണ്ട വരും. അപ്പോൾ അണ്ണൻ പറഞ്ഞു ഇന്നിനിപ്പോൾ വേണ്ട. എന്നോട് ചോദിച്ചാൽ നിർബന്ധമുണ്ടോ? ഓ ഞാൻ പറഞ്ഞു നിർബന്ധമില്ല, കുഴപ്പമില്ല. ഇന്ന് നമുക്ക് നമ്മൾ ഈ കൊച്ചുനാൾ മുതൽ കുടിച്ച് ശീലിച്ചാൻ വേണ്ടി നമുക്ക് നമ്മുടെ പള്ളിയിലെ കഞ്ഞി എന്ന് പറയുമ്പോൾ ഒരു ഒരു പ്രത്യേകതയാണ്. അപ്പം അതാണ് ഇനി അവിടം വരെ പോകണ്ടെന്ന് ഞാനും പറഞ്ഞു, നിർബന്ധിക്കണ്ട. കാരണം ഇപ്പം തന്നെ അണ്ണന് വെയ്യ, കാരണം രാവിലെ ആഹാരം കഴിച്ച് കഴിക്കാത്തതിൻ്റെ ഒരു വയ്യായ്മയുണ്ട്. ഉണ്ടോ ആവോ, ചേർക്കാം. സോസിനോട് ഇവിടെ വലിയ താല്പര്യമില്ലാത്തവരാ എല്ലാവരും. എനിക്ക് ജ്യൂസി ആയിട്ടിരിക്കണം. പ്ലേറ്റ് എടുത്തിട്ട് നമ്മുടെ പോക്കറ്റ് ഷവർമ്മ ഫില്ല് ചെയ്യുകയാണേ. കിങ്ങണി പോ. ഇത്രയും നേരം ആ പെണ്ണിന് വരണ്ടായിരുന്നു, ഇപ്പം വന്നിട്ട് കടന്ന് കരയുക. കാര്യമുണ്ടോ? പൊക്കോടി. ഈ സാധാരണ ഒരു ബ്രെഡ് എടുത്തിട്ട് ഇങ്ങനെ നടുക്കൂടെ കട്ട് ചെയ്യും കേട്ടോ. പക്ഷെ ഞാനൊരു ബ്രെഡ് രണ്ട് ബ്രെഡ് സെറ്റായിട്ട് ഈ തുമ്പ് ഭാഗം മാത്രം കുറച്ച് കട്ട് ചെയ്ത് കളയത്തേ ഉള്ളൂ. അപ്പോൾ നിറച്ച് ഒരാൾക്ക് ഒരെണ്ണം കഴിച്ചാൽ വയറ് നിറയുന്ന രീതിയിൽ. അതാണ് കണ്ടോ, തുമ്പ് ഒരു ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കത്തേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഈ രണ്ടായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ആക്കട്ടെ. പൊന്നൂസ് മോണ്ടൻ ദാ വരുന്നുണ്ട്. വന്താച്ച് വന്താച്ച് ആൾക്കാർ. ഏ
ഷവർമയാണ്.
ഉം
ഞാൻ അമ്മാടുത്ത് അമ്മാടുത്ത് ഇന്ന് പറയാൻ വ- വന്നതാ ഇത് പോക്കറ്റ് ഷവർമ.
ചോർമ്മ വേണമെന്നോ? സത്യം പറഞ്ഞാൽ കഴിഞ്ഞ നോമ്പിനുണ്ടാക്കിയതാ, പിന്നെന്താ ഇപ്പഴാ.
ഉണ്ടാക്കിയോ?
നാണ്ട ചെറി റെഡിയാ. ഇനിയിപ്പോ നോമ്പ് കുറിക്കാൻ പോവാ നമ്മള്.
ഇനി അല്ല, ആറര ആയില്ലല്ലോ.
ആ ആ ഇപ്പൊ ആവും, പതിനഞ്ച് ഇരുപത് മിനിറ്റ് അല്ലേ ഉള്ളൂ. ഇനി ഇതൊക്കെ ഡൈനിങ് ടേബിളിന് മണ്ടയിലോട്ട് കൊണ്ടുവച്ചാൽ മതി, എല്ലാം സെറ്റ്.
പൊന്നൂസുമാരുടെ നാളെ നോമ്പ് പിടിക്കുകയാണ്.
നാളെ നോമ്പ് പിടിക്കുക.
ഇതെന്താ പരിപാടി കഴിഞ്ഞ?
തീർന്നു കഴിഞ്ഞ ലാസ്റ്റ് കുറച്ച് വെച്ച് കൊടുക്കാം.
അപ്പൊ ഞാൻ ഇത് കൊണ്ടുപോയി ടേബിളിൽ വെക്കാണ്.
ഓക്കെ ഓക്കെ.
ഇന്ന് എന്തോ ഒരു കുറവുണ്ട്, എന്താ? പള്ളിക്കഞ്ഞിയില്ല.
പള്ളിക്കഞ്ഞില്ലേ അവരോട് പറഞ്ഞു. ആ എടുത്തോ കഴിച്ചോ മക്കളെ.
കൊടുക്കട്ടെ മുന്നൂസും മോനുണ്ട്.
ഏ മോനുട്ടാ വാ, മോനുക്കുട്ടാ വാ മോനെ. അമ്മ ആ മക്കളെ പിടി വാ, അമ്മയുടെ പൊന്നു മാമ്പ പിടി.
ഇല്ല, എനിക്ക് ചൂടുവെള്ളം വേണ്ട. ഗൈസ്, ഞാൻ ഓ മുപ്പത്തഞ്ചായി
തണുപ്പാടാ ചുമ,
എനിക്ക് ചൂടുവെള്ളം വേണ്ട.
മുപ്പത്തഞ്ചായി സമയം നോക്കാൻ വെച്ചേക്കുവാണ്
സമയം നോക്കി നോക്കി ഇരിക്കുക ഒരാള്.
രണ്ടുപേർക്ക് പനിയാ.
അതെ, അതുമല്ല അണ്ണൻ അങ്ങ് മാണ്ടുപോയി കേട്ടോ, വല്ലാണ്ടായി. കാരണം ഇന്ന് അങ്ങനെ രാവിലെ ആഹാരം കഴിക്കാത്തോണ്ടേ
കാരണം അതായത് ഇന്നലെ രാത്രി നോമ്പ് മുറിച്ചപ്പം കഴിച്ച ആഹാരമാ.
ഗൈസ്.
അത് കഴിഞ്ഞ് അങ്ങ് വയ്യ.
ഇപ്പൊ ആവും.
അല്ല, നമ്മൾ രാവിലെ എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ തളർന്നു പോവും. പിന്നെ നോമ്പും വിടണ്ടാന്ന് പറഞ്ഞാൽ ഗ്യാസ് ഇല്ലെങ്കിലും അങ്ങ്
പിന്നെന്ന് വെച്ചാൽ ഒരുപാട് പുറത്തിങ്ങനെ ഗ്യാസ് എടുക്കാനും ഇതിനൊക്കെ പോയി. ക്ഷീണം. കണ്ടേ കള്ള നോമ്പ് പിടിക്കുന്നുണ്ട, കണ്ട കള്ള.
അവരാദ്യം നോമ്പ് തുറക്കുന്നത്.
നാളെ നാളെ എങ്ങനെ ഇരിക്കൂടെ? ഏ
നാളെ മോനോട്ടനും പൊന്നൂസും നോമ്പ് പിടിക്കണമെന്ന് പറഞ്ഞിരിക്കും കേട്ടോ. നാളെ വിളിക്കാം എന്തായാലും.
എന്നാ നാളെ എന്തായാലും നമുക്ക് ഒരു പരീക്ഷണം നടത്താം സ്കൂളിൽ പോട്ട്.
ഇന്ന് രാ രാ അതെ, ഇന്ന് രാവിലെ എണീറ്റിട്ട് അങ്ങ് കെറിവിച്ചിരിക്കുമായിരുന്നു മോനൂട്ടൻ. അങ്ങ് കെറിവിച്ച് കണ്ണൊക്കെ
അതാ
ആ മുപ്പത്താറായി.
നിറഞ്ഞ് അവിടെ ഇഫ്താറായോ.
ഇവിടെ ബാങ്ക് കേൾക്കത്തില്ല കേട്ടോ.
ഇവിടെ വാങ്ങി കേൾക്കത്തില്ല, ഞങ്ങൾ സമയം നോക്കിയാ. ഇവിടെ അപ്പുറം അപ്പുറം ഒക്കെ അമ്പലമല്ലേ, അപ്പൊ പള്ളി അങ്ങാണ്.
ഇത് എനിക്ക് എനിക്ക്
ഈത്തപ്പഴം ഈത്തപ്പഴം കൊടു
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇരിക്കുമല്ലോ
എനിക്ക് വേണം വെള്ളം.
കുടിയടാ. ഉം ഉം ഇച്ചിരി ഒരു കുടി. ആ മതി.
ഈത്തപ്പഴവും പച്ചവെള്ളത്തിലാണ് മുറിക്കേണ്ടത്. ഈ ജ്യൂസ് ആർക്കും വേണ്ടേ?
ആ പോട്ട്, ഞാൻ കുടിക്കാം.
അമ്മ എനിക്ക്
ഏതാ ഷവർമ്മയോ?
ഇതാ ഞാൻ ഞാൻ കഴിച്ചു നോക്കട്ടെ.
ഇത് ഷവർമ്മ, ഇത് ഷവർമ്മയാണോ?
പൊന്നു ഒരു പാത്രം ഇങ്ങ് എടുത്തുണ്ടോ പിന്നെ?
ഒന്ന് ഫുള്ളായിട്ടിട്.
ഇത് കൊടുക്കണം ഒരെണ്ണം. നിക്ക് പ്ലേറ്റിൽ കൊടുക്കാം, അല്ലെങ്കിൽ അവനെ അവിടെ എല്ലാം വീഴ്ത്തും. എന്നാ മോനെ, ആ പൊന്നൂനല്ലാതെ കഴിച്ചോ, ഇഷ്ടമുള്ള ഒരെണ്ണം എടുത്ത് കഴിച്ചോ. ഞാൻ മോനെ
കൊള്ളാം.
അയ്യോ,
എനിക്ക് വെള്ളം. അയ്യോ, വൈകുന്നേരം ആകുമ്പോൾ എണീക്കാൻ പറ്റത്തില്ല സത്യം പറഞ്ഞാൽ.
ഇല്ല,
വെള്ളം കുടിച്ചാൽ എനിക്ക് ഇങ്ങനെ ഇറങ്ങി വരും.
നമുക്ക് കഴിച്ചു നോക്കാം.
എങ്ങനെയുണ്ട് പൊന്നു? കൊള്ളാമോ മോനൂട്ടാ?
അടിപൊളി,
ശരി, ഒന്ന്
എങ്ങനുണ്ട് അണ്ണ? ഇനി പഞ്ചസാര ഇട്ടായിരുന്നോ അണ്ണേ?
ഇച്ചിരി ഇട്ടായിരുന്നു.
പറ, എങ്ങനുണ്ട് പോക്കറ്റ് ഷവർമ്മ?
കൊള്ളാം, സൂപ്പർ.
അടിപൊളി.
ആണോ?
കൊള്ളാം, സൂപ്പർ.
ഉം എങ്ങനെയുണ്ട്?
കൊള്ളാം.
അമ്മ ഉണ്ടാക്കിയിട്ട്
മൈനേഴ്സ് കടയിൽ നിന്ന് മേടിച്ച കേട്ടോ.
മയോണൈസ് കടയിൽ വാങ്ങിച്ചോണ്ടാ അതുവരെയും മിക്സ് ചെയ്യാതിരിക്കാനുള്ളത്. സമയത്താ മിക്സ് ചെയ്ത് ഞാൻ അങ്ങോട്ട് എടുത്തത്.
അത് വെക്കാനും കാര്യമായി.
അടുത്തുവിടാണോ?
മാങ്ങയൊന്ന് പഴുത്ത ദിവസമാണ്.
അപ്പം മുത്തുമണീസ്, നമ്മൾ ഇന്നത്തെ
പൊന്നു മാങ്ങയൊക്കെ തിന്നു, കുഴപ്പമില്ല.
ഇന്നത്തെ നോമ്പ് ഇത്രേ ഉള്ളൂ
ഇത്ര ഉള്ളായിരുന്നു. മാങ്ങ കഴിക്കാം. തണുപ്പായതുകൊണ്ട് ഇവർക്ക്
ഫ്രണ്ട്സ്. ഇന്ന് സ്പെഷ്യൽ ഉണ്ട്, പക്ഷെ ഇച്ചിരിയേ ഉള്ളൂ.
ഇന്ന് സ്പെഷ്യലുണ്ട്, പക്ഷെ ഇച്ചിരി സാധനങ്ങളേ ഉള്ളൂ.
അതുപോലെ ഇത്
പള്ളിക്കഞ്ഞിയും കൂടെ ആയിരുന്നെങ്കിൽ കുറേ ആയേനെ.
പക്ഷെ ഇത് തന്നെ ഞങ്ങൾ രാത്രി വരെ കിറങ്ങി ഇറങ്ങി കയറി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും കഴിച്ച് തീർക്കും കേട്ടോ. വേറെ ഫുഡൊന്നും കഴിക്കത്തില്ല ഇനി.
നമ്മളിപ്പോൾ വീഡിയോ മൊത്തം കാണിച്ചില്ലെങ്കിലും
രാത്രി മൊത്തം തിന്നും.
ഇത് നമ്മൾ
ഗൈസ്,
പഴഞ്ചടാ.
സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ച ലിച്ചി,
ഇത്രയും ഇത്രയും ഇത്രയൊന്നും അല്ല ഞങ്ങൾ കഴിക്കുന്നത്, ഞങ്ങൾ കുറച്ച് കഴിക്കത്തുള്ളൂ. വെള്ളം കുടിച്ച് കഴിയുമ്പോഴത്തേക്കും വയറ് നിറയും.
സ്ട്രോബെറി ഒന്നും വേണ്ടേ? അമ്മയുടെ ചക്ക,
അങ്ങനെ അമ്മയുടെ ചക്ക മധുരമുണ്ടോ?
അരുൾ ചക്ക
കുഞ്ഞിയാക്കിയ പക്ഷെ നല്ല മധുരമുണ്ട്
നല്ല രുചിയുണ്ട്. തിന്നു മക്കളാണ് ചക്ക.
ചക്ക. ഇനി മോനോട്ടെ അവനാ ചക്ക ഇവിടെ ഇച്ചിരി എടുത്തു വെച്ച് കൊടുക്കും.
ഇതിപ്പോ കിട്ടാനൊന്നും ഇല്ലാത്ത സാധനമാണ്.
ഷിയാമ്മയെ ഞാൻ കുറെ മിസ് ചെയ്യുന്നു.
വേണ്ട, ഇതിപ്പോ കിട്ടാനില്ല. വാ തിന്നിനെ.
അപ്പോൾ ഫ്രണ്ട്സ് ശരി, നിങ്ങളെ ഇനി ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നൊന്നും കാണിച്ച് മുഷിപ്പിക്കുന്നില്ല. നമ്മളിപ്പോൾ അണ്ണൻ അങ്ങ് പോവാ, ഞാനും പൊന്നൂസ് മോണ്ടനും മാത്രമേ ഉള്ളൂ ഇനി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷം അത്രയേ ഉള്ളൂ കേട്ടോ.
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, പിന്നെ ബെൽ ബട്ടൺ, ഇൻസ്റ്റാഗ്രാമും കൂടെ കയറി ഫോളോ ചെയ്യണേ.
അയ്യോ.
ടാറ്റാ.